മാധ്യമങ്ങളെ അധിക്ഷേപിച്ച് തിരുവനന്തപുരം നെയ്യാറ്റിൻകര MLA കെ ആൻസലൻ. മാധ്യമങ്ങൾക്ക് കൃമികടി എന്നായിരുന്നു അധിക്ഷേപം. റവന്യൂ ജില്ലാ കലോത്സവത്തിലെ വീഴ്ചകളും സംഘാടന പിഴവും ചൂണ്ടിക്കാട്ടിയതാണ് MLAയെ പ്രകോപിപ്പിച്ചത്.
തൻ്റെ പത്രത്തിന് ഇങ്ങനെ വാർത്ത ഉണ്ടാക്കുക എന്നുള്ളതല്ല, അത് പറയാതിരിക്കാൻ ചെയ്യുന്നതല്ല. ഇത്തരം ചില ക്രമീകടികൾ പത്രപ്രവർത്തകർ എന്നുള്ള രൂപത്തിൽ ചില ആളുകൾക്കുണ്ട്. അത് യഥാർത്ഥ നല്ല പത്രപ്രവർത്തകരുടെ ശീലമല്ല. അതാരെഴുതിയാലും അത് അവസാനിപ്പിക്കുക എന്നുള്ളത് ഈ നാടിനോട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. ആ രൂപത്തിലേക്ക് എഴുതി പിടിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് തകരും. ഞങ്ങളാണ് എന്തോ ചെയ്യാൻ പോകുന്നത്, ഞങ്ങളാണ് ഇവിടെ മൂട് താങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ചത് നടക്കുകയുള്ളൂ എന്നൊരു ധാരണ ഏതെങ്കിലും പത്രമാധ്യമങ്ങൾക്കോ പത്രങ്ങൾക്കോ ഉണ്ട് എങ്കിൽ അതങ്ങ് മാറ്റി വെക്കുന്നത് നന്നായിരിക്കും.
എന്നാലും അധികൃതരുടെ ഭാഗത്തുണ്ടാവുന്ന വീഴ്ചകളും സംഘാടന പിഴവ് പോലുള്ള സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടുന്ന കൃമികടി മാധ്യമങ്ങൾക്കുണ്ട് എന്നാണ് അതിന് MLAക്കുള്ള മറുപടി. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അജീഷ്, ഈ രീതിയിലുള്ള ഒരു അധിക്ഷേപം, അതും ഒരു പൊതുസമ്മേളനം അല്ലെങ്കിൽ ഒരു പൊതുയോഗ വേദിയിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിന്റെ കൂടി വിശദാംശങ്ങൾ, എന്താണ് MLA K ആൻസലനെ പ്രകോപിപ്പിച്ചത്?
പ്രജിൻ, ഇന്നായിരുന്നു നെയ്യാറ്റിൻകരയിൽ വെച്ച് തിരുവനന്തപുരം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ സമാപന ദിവസം. ആ സമാപന ദിവസത്തിന്റെ സമാപന സമ്മേളനത്തിലായിരുന്നു MLA K ആൻസലന്റെ ഈ പ്രസംഗം. അതായത് ഈ ആദ്യ ദിവസം തന്നെ, ഈ കലോത്സവത്തിന്റെ തുടക്ക ദിവസം തന്നെ വിവാദത്തോടെയായിരുന്നു തുടങ്ങിയത്. ഇതിന്റെ പതാക ഉയർത്തൽ, ഇതിന് ഈ കൊടിമരത്തിൽ കെട്ടിയിരുന്ന പതാക കെട്ടാനായിട്ട് +2 വിദ്യാർത്ഥിയെ ഇതിന് ഒരു സുരക്ഷയുമില്ലാതെ മുകളിൽ കയറ്റിയത് MLAയുടെ സാന്നിധ്യത്തിലായിരുന്നു. അന്ന് തന്നെ അത് വലിയ വിവാദമായിരുന്നു. അതിനുശേഷം തുടർ വിവാദങ്ങളും ഈ കലോത്സവത്തിനുടനീളമുണ്ടായി. വിധി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, ഒപ്പം തന്നെ സംഘാടനത്തിലെ പിഴവ് അടക്കമുള്ള വിഷയങ്ങൾ തർക്കത്തിലേക്കായി. ഇത് നിരന്തരം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. ഇതാണ് MLA പെട്ടെന്ന് പ്രകോപിപ്പിച്ചത്. എന്തായാലും ഇന്ന് നടന്ന സമാപന സമ്മേളനത്തിലാണ് MLAയുടെ ഈ വിവാദമായ പ്രസംഗം.
ശരി, അജീഷ് ജയകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.